Hi friends, welcome back to Poppy Simple World. ഇന്ന് നമുക്ക് പടവലങ്ങയും പരിപ്പും ചേർത്ത് ഒരു ഒഴിച്ചുകറി തയ്യാറാക്കാം. അതിനായിട്ട് ഈ ഒരു ചെറിയ പടവലങ്ങയും ഈ ഒരളവിൽ പരിപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നന്നായിട്ട് കഴുകി കുറച്ച് സമയം കുതിർത്തെടുത്തതാണ്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പരിപ്പ് കുക്കറിലൊരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം പരിപ്പ് വേവിക്കാൻ വെച്ചപ്പോൾ പടവലങ്ങ ഇട്ട് കൊടുക്കാഞ്ഞത് പടവലങ്ങ വല്ലാതങ്ങ് വെന്തുടഞ്ഞു പോകും കേട്ടോ, അതുകൊണ്ടാണ്. ഇതിനൊരൊറ്റ വിസിൽ മതി കേട്ടോ പാകത്തിന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഒത്തിരി അങ്ങോട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂടിലിരുന്ന് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ ചാറൊക്കെ നന്നായിട്ട് കുറുകി വരും. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുവും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഈ കറിയിലേക്ക് ആകെ ഒരു പച്ചമുളക് മാത്രമാണ് കേട്ടോ എരിവിന് വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ താളിക്കുന്ന സമയത്ത് ഒരല്പം മുളക് പൊടി കൂടി ഇട്ടിട്ട് താളിച്ചെടുക്കുന്നുണ്ട്. താളിച്ചെടുക്കുന്നതിൻ്റെ കൂടെ ഇതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ചട്ടിയിലിരുന്ന് അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഈ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ കറി തയ്യാറായിട്ടുണ്ട്. ഈ കറി തയ്യാറാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.